ദിവസങ്ങൾ ദ്വാരക്കേണ്ടത്. അല്ലാഹുമ്മ യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഉസ്താദ് ഇന്നലെ രാത്രി ചെല്ലിയണല്ലോ, രാത്രി ചെല്ലിയോട്ടെ, ഇന്ന് പകലും ചെല്ലന്നെ. ഒഴിവ് സമയങ്ങളിലൊക്കെ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലി പാരായണം ചെയ്തുകൊണ്ടിരിക്കണം. യാ ഹയ്യ യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, അങ്ങനെ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ പറയണം, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അല്ലാഹുവേ, നീ കൃപയുള്ളവനാണല്ലാ, നീ ദയാലുവാണല്ലാ, നീ കരുണക്കടലാണല്ലാ. പടച്ചതമ്പുരാനെ, ലാ താഖത ലനാ, അല്ലാഹുവേ, നീ ഞങ്ങളുടെ മേൽ ശിക്ഷിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ പടച്ചറമ്മേ, ആ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങൾക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. ആ നരകാഗ്നിയാകട്ടെ ഞങ്ങൾക്കത് സഹിക്കാനും കഴിയുകയില്ല. ലാ താഖത ലനാ, നിന്റെ ശിക്ഷക്ക് സാധുക്കളായ പാപികളായ ഞങ്ങൾ അതിനൊരിക്കലും കഴിയുകയില്ലല്ലാ. അതുകൊണ്ട് വഅഫു അന്നാ, ഞങ്ങൾക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണേ അല്ലാ. ബിഹിൽമിക യാ അല്ലാ. പടച്ചവനെ, നിന്റെ സഹിഷ്ണുത കൊണ്ട്, നിന്റെ വിട്ടുവീഴ്ച കൊണ്ട്, നിന്റെ ദയ കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്ക് നീ അഫ്വ് ചെയ്യണേ അല്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വെള്ളിയാഴ്ച ഒരു ബൈത്ത് ചൊല്ലിയിട്ടില്ലയോ? എന്താണ് ആ ബൈത്ത്? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഗ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. കഴിയൂല റബ്ബേ, സ്വർഗം ചോദിക്കാൻ ഞാൻ ആരുമല്ല. ആരാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? മലിഞ്ഞ ശരീരത്തിന്റെ ഉടമയായ, കഴുത്ത് നീണ്ട നീണ്ട നെറ്റിത്തടമുള്ള, കണ്ണ് കുഴിയിലേക്ക് ഇറങ്ങിയ, കവിൾത്തടം മുട്ടിയ, ദക്കനിന്റെ മുകളിൽ മാത്രം താടിരോമങ്ങൾ ഉണ്ടായിരുന്ന, വെളുത്ത ശരീരമുള്ള, ഏത് സമയത്തിലും മുഖത്ത് പുഞ്ചിരി തൂകുന്ന സൗമ്യ സ്വഭാവത്തിന്റെ ഉടമയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടുകാരനായ, നബി തങ്ങളെക്കാൾ രണ്ട് വയസ്സ് ചുരുങ്ങിയ മഹാനാകുന്ന സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
എന്റെ അബൂബക്കറാണ് എന്നെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ചവൻ. എന്റെ അബൂബക്കറാണ് നാളെ സ്വർഗത്തിലേക്ക് മനുഷ്യന്മാര് കടക്കുമ്പോൾ ആദ്യം കടക്കുന്ന ആള് സ്വർഗത്തിന്റെ കവാടം അങ്ങ് തുറന്നാൽ ആ സ്വർഗത്തിലേക്ക് ആദ്യം കാലെടുത്ത് വെക്കുന്നത് എന്റെ അബൂബക്കറാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും പറഞ്ഞ സ്വഹാബി വരനാണ്. ആ സ്വഹാബിയാണ് ഇങ്ങനെ പഠിച്ചത്, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഖ്ലാ, ഞാൻ സ്വർഗത്തിന്റെ അകലുകാരനാവാൻ ആരുമല്ല റബ്ബേ, ആരുമല്ല, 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 ഞാൻ ആരുമല്ല. പലപ്പോഴും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കരയാറുണ്ട്. കരയുമ്പോൾ അബൂബക്കർ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കും, ലിമ തബ്കീക യാ അബൂബക്കർ, അല്ല അബൂബക്കറെ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആഖിറം ആലോചിച്ചുകൊണ്ട് കരയുകയാണ്. സ്വഹാബത്ത് ചോദിക്കും, എന്തിനാ അബൂബക്കറെ നിങ്ങൾ ആഖിറത്തിനെ സംബന്ധിച്ച് ആലോചിച്ച് കരയുന്നത്? നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം നൽകിയിട്ടുണ്ടെന്ന് ഹബീബാ നബി തങ്ങൾ പറഞ്ഞിട്ടില്ലയോ? നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? സ്വർഗത്തിൽ കിടക്കുന്ന പത്താൾക്കാർ എണ്ണിക്കൂട്ടത്തിൽ ആദ്യം എണ്ണിയത് നിങ്ങളല്ലയോ? ആ സമയത്തിലും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കരയുകയാണ്. കരഞ്ഞുകൊണ്ട് അബൂബക്കർ തങ്ങൾ മറുപടി പറഞ്ഞത്, സ്വഹാബ, ഈ അബൂബക്കർ സ്വർഗത്തിൽ കടക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ, അബൂബക്കർ നരകത്തിൽ കടക്കൂല എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. നോക്കിയാ നിങ്ങള്, എന്റെ അബൂബക്കർ നരകത്തിൽ കടക്കൂല എന്ന് പറഞ്ഞാൽ അബൂബക്കർ പിന്നെ കരയൂലായിരുന്നു എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്റെ അബൂബക്കർ നരകത്തിൽ കടക്കൂല എന്ന് പറഞ്ഞില്ലല്ലോ, സ്വർഗത്ത് കടക്കുന്നല്ലേ പറഞ്ഞുള്ളൂ. ആദ്യം നരകത്തിൽ കടന്നിട്ട് പിന്നെ സ്വർഗമായാലോ? നോക്കിയാ നിങ്ങൾ അതിൻ്റെ ആ ചിന്തക്കെ പോയ പോക്ക്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഗ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. എനിക്ക് കഴിയൂല റബ്ബേ നരകത്തിലേക്ക് കടക്കാൻ, ആ നരകാഗ്നി എനിക്ക് സഹിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞവരാണ് നമ്മുടെ മുൻകഴിഞ്ഞു പോയ സ്വഹാബത്ത്. അതുകൊണ്ട് തന്നെ ഉമ്മമാരെ, ഇന്നത്തെ ദിവസത്തിൽ ധാരാളമായിട്ട് പറഞ്ഞു, അല്ലാഹുവേ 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 ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. ഇങ്ങനെ പറഞ്ഞ് പടച്ചോനോട് മാപ്പ് ചോദിച്ച് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങേണ്ട സമയമാണ് ഇന്നത്തെ ദിവസം. എന്നിട്ടിങ്ങനെ ടൈം ഇങ്ങനെ കഴിഞ്ഞ് ളുഹുറായി, അസറായി, മഗ്‌രിബിനോടടുക്കുന്ന സമയം ഈ പ്രധാനപ്പെട്ട ദിവസം കഴിയാൻ പോകുകയാണ്.
കുടുംബങ്ങളൊക്കെ വിളിച്ചു വരുത്തണം. കുടുംബങ്ങളെ വിളിച്ചു വരുത്തുക എന്ന് പറഞ്ഞാൽ അഹ്ല് അഹ്ല് സന്താനങ്ങളെ, അഹ്ല് സന്താനത്തിൽപ്പെട്ടതാണ് ഉമ്മ ഉപ്പ, അഹ്ല് സന്താനത്തിൽപ്പെട്ടതാണ് ഭാര്യ മക്കള്. ഓലൊക്കെ വിളിച്ചു വരുത്തണം. എന്നിട്ട് ഓരോടൊക്കെ പറയണം, മോനെ മോളെ, വാപ്പച്ചി ഇതൊക്കണ ഇന്നത്തെ ഈ ശഅബാനിന്റെ ഈ ദിവസത്തിൽ വാപ്പച്ചിങ്ങളെ കൂടെ ഉണ്ട്. അടുത്ത കൊല്ലം വാപ്പച്ചുണ്ടാകുമോ എന്നറിയില്ല, അടുത്ത കൊല്ലം ഉമ്മച്ചുണ്ടാകുമോ എന്നറിയില്ല, എപ്പോഴാണ് മരണം എന്ന് വിളിക്കാന്നറിയില്ല. മക്കളെ, നരകത്തിനെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ, അവരോട് പറയണം. അതല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തിനെയും നിങ്ങളുടെ അകലുകാരുടെ ശരീരങ്ങളെയും നരകത്തിൽ നിന്ന് നിങ്ങൾ കാക്കണം. മനസ്സിലായില്ലേ? നിങ്ങളുടെ ശരീരം മാത്രമല്ല, നിങ്ങളുടെ അകലുകാരുടെ ശരീരത്തിനെയും നരകത്തിൽ നിന്ന് നിങ്ങൾ കാക്കണം, സൂക്ഷിക്കണം. അപ്പൊ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക. കഴിഞ്ഞ കൊല്ലം നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ആരൊക്കെ ഇന്ന് ആറടി മണ്ണിലാണ്. കഴിഞ്ഞ കൊല്ലമെന്ന് പറയണ്ട, കഴിഞ്ഞ ആഴ്ച നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിലല്ലയോ. കഴിഞ്ഞ ആഴ്ച നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഇവിടെ മീൻ കച്ചവടം നടത്തിയിരുന്ന നാസർ ഖാൻ. എവിടുന്ന അയാൾ വരുന്നതെന്നറിയോ? മരിച്ചോടത്തെന്ന് ജീവിച്ച മനുഷ്യനാ. ഇപ്പയും ഞാൻ ഓർക്കുകയാണ്, അദ്ദേഹത്തിന് ഷുഗർ ബാധിച്ച് അവശനായി മെലിഞ്ഞ് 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 ഞങ്ങളൊക്കെ പോയിട്ട് കണ്ടിട്ടുണ്ട്. നാസർക്കയുടെ അവസാനമായിരിക്കുമെന്ന് കരുതി, പക്ഷെ അതിൽ നിന്നൊക്കെ പടച്ചോൻ രക്ഷപ്പെടുത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ച വായക്കാട് വലിയ ജുമാഅത്ത് പള്ളിയിൽ അയാൾ ജമാ ഇവിടെ വലിയ വലിയ ജുമാഅത്ത് പള്ളിയിൽ ഇവിടെ ജുമാക്ക് വന്ന മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇന്നാലില്ല മരിക്കുന്നത് ഇന്നലെയാണ്, മിനിയാണ് മിനിയാണെന്ന് പറഞ്ഞ ശനിയാഴ്ച അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞു പോയി. ആ മനുഷ്യൻ മരിക്കുന്നതിന്റെ തലേന്നത്തെ രാത്രിയിൽ അയൽവാസിയുടെ വീട്ടിൽ കല്യാണത്തിന് പോയിട്ടുണ്ട്. അവിടൊക്കെ കൂടിക്കൊടുത്ത് സഹകരിച്ചിട്ടുണ്ട്. നല്ലൊരു സഹായിയായിരുന്ന ആ മനുഷ്യൻ ലോകത്തോട് വിട പറഞ്ഞു പോയി, പെടുന്നനെ മരിച്ചുപോയി. നാസർക്കന്റെ ക്ലാസ് കഴിഞ്ഞപ്പോ ശനിയാഴ്ചയുടെ മജ്‌ലിസ് കഴിഞ്ഞിട്ട് ഒൻപത് മണിയാകുന്ന നേരത്തെ നാസർക്കന്നോ എന്റെ ഫോണിലേക്ക് വിളിച്ചെന്ന് പറഞ്ഞാൽ മീൻകാരൻ നാസർക്കയുടെ സുഹൃത്തായ യു എം നാസർക്ക എന്ന് പറയുന്ന ആള് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, നാസർ മോൻ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഞെട്ടിപ്പോയി ആ വാർത്ത കേട്ടപ്പോൾ, ഞെട്ടിപ്പോയി ആ വാർത്ത കേട്ടപ്പോ. ഒരു കേടില്ലാത്ത മനുഷ്യൻ പെട്ടെന്ന് മരിച്ചു പോവുകയാണ്. അടുത്ത കൊല്ലം ആരാണെന്ന് പറയാൻ പറ്റില്ല. ഈ valiyudheen faizy അടുത്ത കൊല്ലം ഉണ്ടാവും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. എനിക്ക് അടുത്ത കൊല്ലം പോയിട്ട് അടുത്ത നേരം ഉണ്ടാവും നിങ്ങൾക്കറിയാം, എനിക്ക് പറയാൻ പറ്റൂല. ജീവിതത്തിൽ നന്നാക്കുക.
എന്തിനാ ഈ അഹങ്കാരവും ഈ ഹസദും ഈ കിബിറും ഈ ചതിയും വഞ്ചനയും ഈ പറ്റിക്കലും ഈ കോപ്രായത്വവും? എന്തിനാ ഇതൊക്കെ ഇതൊക്കെ ഒന്ന് നിർത്തി അവസാനിപ്പിച്ച് ജീവിതത്തിനെ നന്നാക്കിയെടുക്കാൻ നാം ഒക്കെ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനൊരു ഒരു വഴിയായി ഈ ദിവസം അള്ളാഹു നമുക്കാക്കി തരട്ടെ. ഈ ദിവസം നല്ലോണം അധ്വാനിക്കണേ. അള്ളാഹുവിനെ തൗഫീഖ് നൽകണേ റബ്ബേ.